ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പുതിയതായി വാങ്ങിച്ചിട്ടുള്ള 2-3 റോസാ ചെടികളെ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ പുതിയ ചെടികൾ. ഇതിൻ്റെ ഈ പൂക്കൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇത് ഓർക്കിഡ് റോസിൻ്റെ ഒരു ചെടിയാണ്. ഓർക്കിഡ് റോസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൽ മുള്ളുണ്ടാവില്ല മറ്റ് റോസാ ചെടികളെ പോലെ. പിന്നെ അതിൽ കുലകളായിട്ടാണ് പൂക്കൾ ഉണ്ടാവുക. നിറയെ പൂക്കൾ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ചെടി. ഇതൊരു മിക്സ് കളർ റോസാണ് കേട്ടോ. ഡാർക്ക് പിങ്ക് കളറും ലൈറ്റ് പിങ്ക് കളറും ഇടകലർന്നിട്ടാണ് ഇതിൻ്റെ ഇതളുകൾ വരുന്നത്. നല്ല ഭംഗിയില്ലേ ഈ പൂ കാണാൻ? ഇതിൻ്റെ സെയിം ഒരു ചെടി എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അതിൻ്റെ കമ്പുകൾ ഞാൻ പലതവണ കൊണ്ടുവന്ന് വെച്ച് നോക്കിയിട്ടും അത് പൊടിച്ച് വന്നിട്ട് പിന്നെ അത് കേടായി പോവാണ് ഉണ്ടായത്. അതാണ് ഈ ചെടി വാങ്ങാനുള്ള പ്രധാന കാരണം. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഈ വെള്ള നിറത്തിൽ കാണുന്ന ഈ റോസാണ്. പക്ഷേ ഇതിലെനിക്കൊരു അബദ്ധം പറ്റിപ്പോയി. ഇതെൻ്റെ കയ്യിലുള്ള സെയിം റോസായിരുന്നു. ഞാൻ വേറൊരു റോസ് കാണിച്ചിട്ട് അത് ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നല്ല വലുപ്പത്തിലുള്ള വെള്ള കളർ റോസ്. പക്ഷേ എനിക്ക് അത് ഒരു കുന്ന് പോലെ കൂട്ടിയിട്ടിട്ടുള്ള എൻ്റെ ഇടയിൽ നിന്ന് എടുത്ത് തന്നപ്പോൾ ഇതായിപ്പോയി. ആ തിരക്കിനിടയിൽ ഞാനത് ശ്രദ്ധിച്ചില്ല. ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് ഈ കളറാണ് എനിക്ക് കിട്ടിയിട്ടുള്ളതെന്ന് മനസ്സിലായത്. പിന്നെ കുഴപ്പമില്ല, ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റാണെന്ന് തോന്നുന്നു. ഇത് ഞാൻ മോനെ കൊണ്ട് ഡോക്ടറുടെ അടുത്ത് പോയിട്ട് വരുമ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. വാടാനപ്പള്ളിയിൽ റോഡ് സൈഡിൽ കുറേ റോസാ ചെടികൾ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വിൽക്കുന്ന ചെടികളാണ്. മുമ്പൊരു തവണ ഇതുപോലെ കണ്ട് ഞാൻ 1-2 ചെടികൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും എനിക്ക് പിടിച്ച് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഇത് കണ്ടപ്പോൾ വാങ്ങണ്ടെന്ന് വിചാരിച്ച് നടന്നതാണ്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചെടികളാണ് ഈ റോസാ ചെടികൾ. ഒരുപാട് കളറുകൾ കണ്ടപ്പോൾ നോക്കിയതാണ് കേട്ടോ. പിന്നെ കണ്ടപ്പോൾ ഞാൻ ആദ്യം വാങ്ങിച്ച ചെടികളെക്കാളും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണെന്ന് തോന്നി. അങ്ങനെ ഒരു തവണയും കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ 2-3 ചെടികൾ വാങ്ങിച്ചു. പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് മണ്ണിൽ നിന്ന് വേരൊക്കെ ഇളക്കിയെടുത്തിട്ടാണ് കേട്ടോ അവർ നമുക്ക് തരുന്നത്. മണ്ണോട് കൂടിയിട്ടാണെങ്കിൽ ഇത് പെട്ടെന്ന് പിടിച്ച് കിട്ടും. ഇപ്പോൾ മണ്ണിൽ നിന്ന് വേരൊക്കെ ഇളക്കിയെടുത്തതുകൊണ്ട് തന്നെ ഇത് പിടിച്ച് കിട്ടാൻ ഇത്തിരി പാടാണ്. ഞാനിത് ചട്ടിയിലേക്ക് നടാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 3 ചട്ടിയിൽ പോട്ടി മിക്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ അടിവളങ്ങളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇത് വെറുതെ ഞാൻ റെഡിമെയ്ഡായിട്ട് വാങ്ങിച്ച ഒരു പോട്ടി മിക്സും അതിൻ്റെ കൂടെ മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു പോട്ടിംഗ് മിശ്രിതമാണ് ഞാനിപ്പോൾ ഈ ചട്ടിയിൽ എടുത്തിട്ടുള്ളത്. ആ പോട്ടി മിക്സിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതിൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. പിന്നെ ഇതിൽ ഞാൻ അടിവളങ്ങളൊന്നും വേറെ ചേർത്ത് കൊടുത്തിട്ടില്ല. കാരണം നമ്മളിത് മണ്ണോട് കൂടിയിട്ടല്ല വെക്കണത്. ഈ ചെടി ഇപ്പോൾ ഈ മണ്ണിലൊന്ന് വേര് പിടിച്ച് കിട്ടാൻ തന്നെ കുറച്ച് സമയം പിടിക്കും. അപ്പോൾ അതിന് ശേഷം മാത്രം വളങ്ങൾ ചേർത്ത് കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഈ ചെടി കണ്ടോ? ഇത് തമിഴ്നാട്ടിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അവിടെ നിന്ന് ഇത് പറിച്ചെടുത്തിട്ട് നമ്മുടെ നാട്ടിലെത്തിയിട്ട് തന്നെ ഇപ്പോൾ ഒരുപാട് സമയമായിട്ടുണ്ടാവും. അവരിത് എന്തൊക്കെയോ ചെയ്ത് വാടാതെ വെച്ചിട്ടുള്ളതാണ്. ഇനി നമ്മുടെ ഈ പുതിയ മണ്ണും സാഹചര്യമൊക്കെ ആയിട്ട് ഒന്ന് ഇണങ്ങി ചേരാൻ തന്നെ ഈ വേരൊക്കെ ഒന്ന് പിടിച്ച് ഇതൊന്ന് ഉഷാറാവാൻ തന്നെ കുറച്ച് നാൾ പിടിക്കും. പിന്നെ നിങ്ങൾക്കിത് ശ്രദ്ധിച്ചാലും മനസ്സിലാവും, ഇതിൽ ഒരുപാട് വേരുകളൊന്നുമില്ല, വളരെ കുറച്ച് വേരുകളാണ് കാണുന്നത്. അപ്പോൾ ഇത് പിടിച്ച് കിട്ടുമോ സംശയമുള്ളൊരു കാര്യമാണ്. എന്നാലും നമുക്കിത് നട്ടു കൊടുക്കാം. നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച ബഡ് റോസ് മാറ്റി വെക്കുന്നതിൻ്റെ വീഡിയോകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതാണെങ്കിൽ നല്ല കട്ടിയുള്ള മണ്ണിലായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ ആ മണ്ണൊക്കെ കുറച്ച് കളഞ്ഞ് ആ വേരിനൊരു റിലാക്സേഷനൊക്കെ കൊടുത്ത് അത് വേറൊരു ചട്ടിയിലെ പോട്ടി മിക്സിലേക്ക് വെക്കുകയാണ് ചെയ്യണത്. അത് പെട്ടെന്ന് നമുക്ക് പിടിച്ച് കിട്ടും. പക്ഷേ ഇത് കുറച്ച് ഡിഫറെൻ്റാണ്. ഈ ചെടി പറിച്ചെടുത്തിട്ട് എത്ര ദിവസമായെന്ന് പോലും നമുക്കറിയില്ല. എന്തായാലും നമ്മൾ ഈ ചെടി പുതിയ ചട്ടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് പിടിച്ച് കിട്ടുന്നത് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ഇനി നമുക്ക് അടുത്ത ചെടിയും ഇതുപോലെ തന്നെ ചട്ടിയിലേക്ക് നട്ടു കൊടുക്കാം. സത്യം പറഞ്ഞാൽ ഈ ഓർക്കിഡ് റോസും മിക്സ് കളർ റോസും കണ്ടപ്പോഴാണ് കേട്ടോ ഞാനിത് വാങ്ങിച്ചത്. കാരണം അത് പല തവണ നട്ടിട്ടും അത് പൊടിച്ച് വന്നിട്ട് എനിക്കത് പിടിച്ച് കിട്ടാതെ വന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ആ രണ്ട് റോസും എനിക്ക് വേണമെന്ന്. തേടിയ വള്ളി കാലി ചുറ്റി എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് ഞാൻ ഈ റോസാ ചെടികൾ അതിൽ കണ്ടത്. അപ്പോൾ എന്തായാലും വാങ്ങിച്ചു. ഇപ്പം നമ്മുടെ മിക്സ് കളർ റോസ് നടാനായിട്ട് പോവാണ്. ഇതിലും നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും കാര്യമായിട്ട് വേരുകളൊന്നുമില്ല. വേരൊക്കെ മുറിഞ്ഞു പോയതാണോ എങ്ങനെയാണോന്ന് അറിയില്ല. എന്തായാലും മണ്ണിൽ നിന്ന് പറിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുള്ളതാണ്. മൂന്നെണ്ണം വാങ്ങിച്ചതിൽ ഈ ഒരു റോസ് മാത്രമാണ് ബഡ് റോസ്. അപ്പോൾ ആ ബഡ് ചെയ്തിട്ടുള്ള ഭാഗം മണ്ണിൻ്റെ മേലെ വരുന്ന രീതിയിലാണ് നമ്മൾ നട്ടിട്ടുള്ളത്. കൈകൊണ്ട് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് മണ്ണിൽ ഉറപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ബഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ചെടിയും ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമ്മുടെ മൂന്നാമത്തെ ചെടിയും കൂടെ ചട്ടിയിൽ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. മൂന്ന് റോസാ ചെടികളും പുതിയ ചട്ടിയിൽ നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഞാനിത് തണലുള്ള ഭാഗത്ത് പോർച്ചിൻ്റെ ഒരു സൈഡിലായിട്ട് വെയിലൊന്നും തട്ടാത്തൊരു ഭാഗത്തായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഒട്ടും വെയിൽ തട്ടാതെ തീരെ അനങ്ങാതൊക്കെ കുറച്ച് നാൾ നമ്മളിത് എന്തായാലും നല്ല പോലെ കെയർ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ അതിൻ്റെ വേര് ഈ മണ്ണിൽ പിടിച്ച് കിട്ടുള്ളൂ. ഇത് പിടിച്ച് കിട്ടാനായിട്ട് കുറച്ച് പ്രയാസം തന്നെയാണ്. അപ്പോൾ അത്രയും ശ്രദ്ധയോട് കൂടിയിട്ട് നോക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ഈ ചെടികൾ പിടിച്ച് കിട്ടുള്ളൂ. ഞാനിത് ചെറിയൊരു പരീക്ഷണം എന്നുള്ള രീതിക്ക് നട്ടിട്ടുള്ളതാണ് കേട്ടോ. ഇത് പിടിച്ച് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് ഞാനത് ഷെയർ ചെയ്യും. അപ്പോൾ നമ്മുടെ ഈ ചെടികൾക്ക് കുറച്ച് വെള്ളം തെളിച്ച് കൊടുക്കണം. ഇതുപോലെ കുറേശ്ശെ വെള്ളം ഇടയ്ക്കിടയ്ക്ക് ചാറി കൊടുക്കണം. ഇപ്പോൾ മഴയൊക്കെ മാറിയിട്ട് നല്ല വെയിലാണ്. അപ്പോൾ തീരെ വാട്ടം തട്ടാതെ നമ്മൾ ശ്രദ്ധിക്കണം. ഇതുപോലുള്ള റോസാ ചെടികൾ വെച്ചിട്ട് പിടിച്ച് കിട്ടിയവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ നമ്മുടെ മൂന്ന് സുന്ദരി ചെടികൾ നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.